ആ എല്ലാവർക്കും നമസ്കാരം, ഞാൻ Joshua Xavier. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഇഷ്ടപ്പെട്ടോ? എനിക്കറിയാൻ പറ്റില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും. ലൈക്കൊന്നും അങ്ങനെ അധികം കാണില്ല. ഇഷ്ടപ്പെട്ടില്ല കമൻ്റൊക്കെ ചെയ്യും. കമൻറ്റിലൊക്കെ ഉണ്ടാവില്ല എന്തെങ്കിലുമൊക്കെ. അപ്പോൾ നമുക്ക് അതൊക്കെ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഒക്കെ വരുത്താം. ഞാൻ അധികം സംസാരിക്കാനൊന്നും നേരമില്ല, വീഡിയോനെ അധികം ദീർഘിപ്പിക്കാൻ പറ്റില്ല, അത് കാരണം സംസാരിക്കാതെ. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോണ കുടല് കറിയാ. നല്ല അത്താവിണ്ണൊക്കെ ഉണ്ടാവില്ല, കല്യാണത്തിന്റെ തലേദിവസമൊക്കെ കിട്ടുന്ന നല്ല വറുത്തരച്ച കുടലറി, പച്ചക്കൊക്കെ ഇട്ട് സൂപ്പർ കുടലറി. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ആ വീഡിയോയിലോട്ടോ. അപ്പൊ അതേ കുടല് രണ്ട് കിലോ, നല്ല പുസ്തകം കേട്ടാ കുടൽ എന്ന് പറയുമ്പോൾ ട്യൂബല്ല. പിന്നെ അതായത് പച്ചക്കൊരു കിലോ, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, പിന്നെ ഇത് മുളക് പൊടിയുണ്ട്, ഈ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇങ്ങനെ ഇങ്ങനെ വറുത്തിട്ടാണ്, വറുത്ത മല്ലിപ്പൊടി ഞാൻ ഉപയോഗിക്കുള്ളൂ, അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. മസാലപ്പൊടി, മഞ്ഞപ്പൊടി, സാധനമൊക്കെ വറുത്തെടുക്കും. തേങ്ങ, ഒരു തേങ്ങ, തേങ്ങ ചെറുത്, അത് വറുത്തരച്ചെടുക്കാനുള്ള തേങ്ങ. ഓക്കെ, അപ്പൊ ഇതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണാൻ പറ്റും. അപ്പൊ സവാള അരിയാൻ വേണം കേട്ടോ. കുടല് പുഴുങ്ങിയിട്ട് പിന്നെ അരിയോള് അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞ് സവാള അരിയാൻ വേണം കേട്ടോ. കട്ടി. തേങ്ങ ചിരണ്ടിണ്ട്. തേങ്ങ ചിരണ്ടില്ലാണ്ട് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, വേപ്പില കഴുകി വെച്ചേക്കണം. വേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ പച്ചക്കരിഞ്ഞ് വെള്ളത്തിൽ ഇടണം. വെള്ളത്തിൽ ഇട്ടില്ലെങ്കിൽ പച്ചക്ക കറുത്തു. പച്ചക്ക വെള്ളത്തിൽ ഇട്ടേക്കണം. ആ എടുക്കാൻ നേരത്ത് മാത്രമേ ആ വെള്ളത്തിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ. ഇനിയിപ്പം മസാലപ്പൊടി, ഈ ഇതൊക്കെ പൊടികളൊക്കെ ഒന്ന് ഈ വറുത്ത് ഇതാക്കി എടുക്കണം. ചട്ടിയിൽ ചട്ടിയിൽ ചട്ടിയിലോട്ട് ഇത് പൊടികളെല്ലാം എല്ലാം കൂടെ നന്നായിട്ട് മൊരിച്ചെടുക്കണം. തേങ്ങ ഇതിലായിട്ട് ഇടാൻ വേണ്ട, അത് വറുത്തിട്ട് പൊടിച്ചെടുക്കണം. തേങ്ങ ഇട്ടെന്ന് അപ്പൊ ഇത് നന്നായിട്ട് മൊരിഞ്ഞല്ലേ, ഇനി കുറച്ചും കൂടെ മൊരിയാണ്ട്. അപ്പൊ ഇതിൽ എണ്ണയൊന്നും ഒഴിക്കരുത്. എണ്ണ ഒരു തുള്ളി പോലും ഒഴിക്കാണ്ട് എണ്ണ ഈ കിടക്കണ പീരിയെന്ന് എണ്ണ വേണം, തെളിഞ്ഞു വേണം. ഇത്ര നേരമായിട്ട് ഈ കുടല് വെന്തല്ല, കുടല് അരമണിക്കൂറായി വെച്ചേക്കണം. ഇതിന് വേവ് കൂടുതലായി കുടലിന്. ഇപ്പൊ നന്നായിട്ട് മൊരിഞ്ഞുണ്ട്. അതിലേക്ക് ഇതില് ഗരം മസാല ഒന്നും ഇടൂലടാ, അതിന് പകരം കുരുമുളക് രണ്ട് സ്പൂൺ ഗരം മസാലയുടെ അളവിന് കുരുമുളക്, പട്ട, കറിയാമ്പ്, ഗ്രാമ്പു, ഏലക്ക അളവിനെടുത്താൽ മതി, ഇട്ട് കൊടുത്താൽ മതി. നേരത്തെ വറുത്ത് വെച്ച മസാല അത് മൊത്തത്തിലിട്ടൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഇതിൻ്റെ കൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പൊ കുടലി വെന്തുണ്ട്, നല്ല പഞ്ഞി പോലെ വെന്തുണ്ട്, നല്ല പക്കയുണ്ട്. പക്ഷെ ഇത് ചുരുങ്ങിപ്പോ രണ്ട് കിലോയൊക്കെ ഒരു കിലോ ആയിട്ടേ കാണിക്കുള്ളൂ. ചവിട്ടണം. അതായത് വറുത്തുണ്ട്, എണ്ണ ഒന്നും എണ്ണ വന്നിട്ടുണ്ട്, തേങ്ങയിൽ എണ്ണ വന്നിട്ടുണ്ട്. അത് ഇതിലാട്ട് അരക്കാൻ വേണ്ടി ജാറിലാട്ട് ഇടണം, മിക്സിയുടെ ജാറിലാട്ട് ഇടണം. അരച്ച് കഴിയുമ്പോൾ കാണാം. അപ്പൊ ഇത് അരച്ചുണ്ട് വറുത്ത ഇത് നന്നായിട്ട് ഇതണ്ട തേങ്ങയുടെ എണ്ണ ഉണ്ട, എണ്ണയൊന്നും ഒഴിച്ചിട്ടൊന്നുമില്ല, തേങ്ങയുടെ എണ്ണയാണ് ഈ കാണാം, വേറെ ഒഴിച്ചിട്ടൊന്നുമില്ല മസാല. അപ്പൊ തേങ്ങ വറുത്തരച്ച് പിന്നെ കുടലി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് കലക്കിയ വെള്ളത്തിൽ ഈ ഇത് പച്ചക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ചട്ടി നന്നായിട്ട് ചൂടാണ്ട് അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ട് വേപ്പില കണ്ടിട്ടോ, വേപ്പില നന്നായിട്ട് കഴുകി വെച്ചാണ് വേപ്പില.
അതിലേക്ക് വെളുത്തുള്ളി, വെളുത്തുള്ളിക്ക് ഇച്ചിരി കൂടുതൽ വേണം ഒഴിക്കണത്. വെളുത്തുള്ളി മൊരിയണതിന് മുമ്പായിട്ട് തന്നെ ഇഞ്ചി ഇടണം. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പിടിക്കണം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. പച്ചമുളക് ഇടണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞുണ്ട്. നന്നായിട്ട് അതിലേക്ക് സവാള പച്ചമുളക് നന്നായിട്ട് വാടണം. സവാള നന്നായിട്ട് വഴഞ്ഞിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചേക്കണം കൊട്ടരി ബോട്ടി ചേർത്ത് അതൊന്ന് ഇളക്കി കൊടുക്കും. ഇതെല്ലാം സവാളേൻ്റെ ഇതിൻ്റെ പച്ചമുളകിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒന്ന് പിടിക്കണം ശരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്ത് വെച്ചാണ് മസാല ചേർക്കുക. കറി റെഡിയായി ഇങ്ങനെ വന്നിട്ടിരിക്കണം കേട്ടോ. ഇതിനകത്ത് ഇനി മസാല ചേർക്കാൻ പറ്റും. നേരത്തെ വറുത്ത് വെച്ച മസാലപ്പൊടിയൊക്കെ അങ്ങോട്ട് ചേർക്കണം കേട്ടോ. എന്നിട്ടൊരു ഇളക്ക് ഇളക്കി കൂട്ടി കഴിഞ്ഞിട്ട് ഇതിൻ്റെ പുറത്തായിട്ട് പച്ചക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ലാസ്റ്റ് നമ്മൾ വറുത്തരച്ച് അങ്ങോട്ട് വെക്കാം. അപ്പം അതൊന്ന് ഇളക്കി കൂട്ടണം. ഇളക്കി കൂട്ടി കഴിഞ്ഞിട്ട് ഒന്ന് പിടിക്കാണ്ട് അടച്ചു വെക്കണം ഇളക്കി കൂട്ടിയിട്ട്. അപ്പം നമുക്ക് ആ സെറ്റായിട്ട് അങ്ങോട്ട് പച്ചക്ക അങ്ങോട്ട് പൊക്കിടാം. പച്ചക്ക ഇട്ട് കഴിഞ്ഞാൽ സെറ്റപ്പ്. കയ്യോ കയ്യോ പച്ചക്കിട്ടപ്പോൾ കറി അങ്ങോട്ട് മാറി. ഇച്ചിരി ഉപ്പ് ഇടണം ഇതിലേക്ക്, ഒന്ന് ഉപ്പിട്ട കിട്ടണം, എന്നിട്ട് ഇളക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നു, കാരണം ആവശ്യത്തിന്. അപ്പം എല്ലാം പഠിച്ചിട്ടിട്ടുണ്ട്, വറുത്തരച്ചെല്ലാം പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഇളക്കരുത്, വടി വറുത്തരച്ച് ഇളക്കരുത്. അതൊരു അഞ്ച് മിനിറ്റ് ഇത് മൂടി വെക്കുമ്പോൾ ഇതിൻ്റെ ആവിയുള്ള ഇത് മേലെ അടിച്ചിട്ട് വറുത്തരച്ചതിൽ വീഴും, അതന്ന് പിടിക്കും. അത് കഴിഞ്ഞിട്ട് ഇളക്കണം. അതാണ് സെറ്റപ്പ്. ഒരു സംഭവം മാറ്റണം. ഇത് ഇളക്കി കൂട്ടണം, നല്ല ഇളക്കി അങ്ങോട്ട് കൂട്ടണ്ട. പരുവത്തിലങ്ങോട്ട് ഇളക്കണം. കുറച്ചിട്ട് ആ മണം തന്നെ മതി, വയറാന്തിപ്പോ. ഹായ്, എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടാ? കുടലറിയപ്പൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ശരിക്കും ഫോട്ടോ എടുത്ത് താളന്ന് വണ്ടടങ്ങിക്കണേ. അപ്പൊ നിങ്ങക്ക് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത അടുത്ത വീഡിയോ എന്റെ വീഡിയോ ഞാൻ ഇടുമ്പോ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ സബ്സ്ക്രൈബ് ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ അങ്ങോട്ട് നിൽക്കുമ്പോ നിങ്ങൾക്കൊരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ അടിച്ചു കൊടുത്താൽ മതി. അപ്പൊ ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് കറക്റ്റ് ടൈമിന് കാണാൻ പറ്റും. അപ്പൊ കൂടുതലൊന്നും പറയാനില്ല, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.